ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കർക്കിടകം 1-ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ആ ഒരു ദിവസത്തെ വീഡിയോ ആണ്. രാവിലെ ഇതാ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് സ്കൂളുള്ള ആ ഒരു ദിവസം കൂടെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും രാവിലത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടുള്ളത് എല്ലാം ഒരുക്കിയിട്ടൊക്കെയാണ് കേട്ടോ അമ്പലത്തിൽ പോന്നിട്ടുള്ളത്. ഏട്ടനും കുട്ടികളും ആദ്യം അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. പിന്നെ ഞാൻ തൊഴുത് ഇറങ്ങി. ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം അവരെ പറഞ്ഞേക്കാൻ കേട്ടോ. വേഗം തൊഴുത് ഇറങ്ങി. സ്കൂളുള്ളതുകൊണ്ട് അമ്പലത്തിൽ കുറേ സമയം നിൽക്കാനൊന്നും വേണ്ടിയിട്ട് പറ്റിയില്ല. രാവിലെ മഴ അമ്പലത്തിൽ വരുന്ന സമയത്തൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. കുറേ മുന്നേയൊക്കെ പെയ്ത് തോർന്നിട്ടുള്ളതാണ്. അപ്പോൾ വല്ലാണ്ടൊന്നും മഴ ഉണ്ടായിരുന്നില്ല, നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിൽ പോയി പോരാനും എന്താ വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ പോന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ ഇനി കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. അപ്പോൾ എല്ലാം ഒരുങ്ങിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കണം. എല്ലാം ഇനി എന്താ വെള്ളം ചോറും ഒന്ന് ആക്കി കൊടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ട് ആദ്യം പ്രസാദമൊക്കെ കഴിച്ചു. എന്നിട്ട് പിന്നെ അവർക്കുള്ള ചോറും വെള്ളവും എല്ലാം ആക്കി കൊടുത്ത് അവരെ റെഡിയാക്കി കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേനും റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചോറും വെള്ളവും ഒക്കെ ഒന്ന് ആക്കി കൊടുത്തു. പിന്നെ അവരെ മാസ്കും ഒക്കെ ഒന്ന് എടുത്തെടുത്തു. അങ്ങനെ ഇതാ അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ വീട്ടിലുള്ളതുകൊണ്ടാണ് കേട്ടോ ഒന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ സാധിച്ചത്. അല്ലെങ്കിൽ സ്കൂളുള്ള ദിവസം ഒന്നും അങ്ങനെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. അപ്പോൾ ഏട്ടനുണ്ടായതുകൊണ്ട് അവർ നേരത്തെ അമ്പലത്തിൽ പോയി തൊഴുകിച്ച് കൊണ്ടുവന്നു. പിന്നെ ഞാൻ പോയി. അപ്പം അങ്ങനെ അമ്പലത്തിൽ എന്തായാലും 1-ാം തീയതിക്ക് തന്നെ കർക്കിടകം 1-ന് തന്നെ അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ആൾ നമ്മുടെ വീട്ടിൽ രാവിലെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ അടുത്ത് എവിടെയോ വളർത്തുന്ന പൂച്ചയാണ്. അപ്പോൾ ആൾ രാവിലെ മുതൽ ഒരു വൈകുന്നേരം വരെയൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പരിസരത്തായിട്ട്. ഇവിടുത്തെ പൂച്ചകളെയും ഒക്കെ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ അയാളെ കണ്ടപ്പോൾ അവിടെ നിന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാൻ ഇന്ന് നല്ല വെയിലുള്ള ഒരു ദിവസമൊക്കെയാണ്. അപ്പം തുണികളൊക്കെ ഒന്ന് അഴക്കയിൽ ഇടുന്നുണ്ട് കേട്ടോ പുറത്ത്. അത്യാവശ്യം തുണികളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടോ. 2-3 ദിവസം ഇങ്ങനെ ഉണങ്ങാതെ കിടക്കണ കുറേ തുണികളൊക്കെ വെയിലുള്ളതുകൊണ്ട് ഒക്കെ ഒന്ന് ഉണങ്ങി കിട്ടി. ഇന്ന് രാവിലെ തന്നെ ഏകദേശം പണികളൊക്കെ ഒരുങ്ങി കിട്ടി. കുളി കഴിഞ്ഞു, അലക്കൽ കഴിഞ്ഞു, തുടയ്ക്കൽ കഴിഞ്ഞു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് കുറേ സമയം ഇങ്ങനെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റി. ഇനിയിപ്പോൾ കറി എന്തെങ്കിലും വെക്കണം, ഉപ്പേരി അങ്ങനെ എന്തെങ്കിലും വെക്കണതേ ഉള്ളൂ കേട്ടോ. രാവിലെ തന്നെ നോക്കുമ്പം കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മരത്തിൻ്റെ കൊമ്പുകളൊക്കെ വെട്ടുക കാരണം കറണ്ട് കട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം രാവിലെ തന്നെ കറണ്ട് ഇല്ല. പിന്നെ കറണ്ട് വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് കേട്ടോ വന്നത്. അപ്പോൾ കുറേ അധികം തുണികളിങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട് ഈ സൈഡിലും ആ സൈഡിലൊക്കെ ആയിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടു. പിന്നെ മഴ എന്തായാലും വൈകുന്നേരം വരെ മഴയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തുണികളൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടി. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി കറി എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ. അപ്പം നോക്കുമ്പം ഞാൻ രാവിലെ കറണ്ട് പോണ ആ ഒരു ഇതില്ല കേട്ടോ. അപ്പം അത് കാരണം ഞാൻ മോട്ടറൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ടാങ്കിലൊന്നും വെള്ളമില്ല. അപ്പം ഇനി അകത്തേക്കുള്ള വെള്ളം ഒക്കെ കോരി വെക്കണം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കണം. ഇന്നത്തെ ഈ ഒരു ദിവസം നല്ലൊരു ദിവസമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം പണികളൊക്കെ ഒരുങ്ങി കുളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്താ നിൽക്കുമ്പം പിന്നെ അധികം ജോലികളൊന്നുമില്ല. കുറേ സമയം എന്താ നമ്മുടേതായിട്ടുള്ള കുറേ സമയം കിട്ടി. ഞാൻ കുറച്ച് ഷോർട്സൊക്കെ ചെയ്തു. അപ്പോൾ സമയം കിട്ടുമ്പോഴേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല സമയം കിട്ടിയിട്ടോ ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. കുറച്ച് പണികളൊക്കെ നേരത്തെ ഒരുങ്ങിയപ്പം അപ്പോൾ ആ ഒരു പൂച്ചക്കുട്ടൻ അവിടെ തിണ്ടിൻ്റെ ഒരു ആ സൈഡിലായിട്ട് അങ്ങനെ ആൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പം ഇങ്ങനെ നോക്കണുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം പുറത്തു കൂടെ ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവ് കൃഷ്ണകിരീടം ഇതൊക്കെ കുറച്ച് പൂവൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഓണത്തിൻ്റെയൊക്കെ ആ സമയമാകുമ്പോഴത്തേനും ഈ ഒരു പൂവൊക്കെ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ മത്തൻ വീട്ടിലുണ്ടായിട്ടുള്ള ആ ഒരു മത്തനില്ലേ, അത് നല്ല ഇലയൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിന്ന് കറി വെക്കാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. പിന്നെ ഇതിൽ പൂവും ഒക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പണി ഒരുങ്ങുകൊണ്ട് തന്നെ പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കാനും എന്താ ചെടികളൊക്കെ നോക്കാനും ഒക്കെ സമയം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏട്ടൻ റോട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൈരുണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ ഞാൻ മോരുകറി വെക്കാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ തൈരൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഇനി വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ വെണ്ടയ്ക്കയുണ്ട്, ഒരു മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പേരി വെക്കാൻ ബീറ്റ്റൂട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നു വെണ്ടയ്ക്ക, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ തേങ്ങ എന്തായാലും കറണ്ടൊന്നും ഇല്ലല്ലോ, അപ്പോൾ തേങ്ങ അരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വെണ്ടയ്ക്കയുള്ള ഒരു മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അകത്തേക്ക് വെള്ളം വേണം. അപ്പോൾ ഞാൻ കിണറിൽ നിന്ന് വെള്ളം കോരിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ കോരി വെച്ചത്. പിന്നെ ആവശ്യമുള്ളപ്പം കോരാമെന്ന് വിചാരിച്ചിട്ട് കറി വെക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ളത് ഞാൻ കോരിയെടുത്തു.
ഞങ്ങളുടെ ഫസ്റ്റത്തെ കിണർ ഇവിടെ ആയിരുന്നില്ല കേട്ടോ. അത് ഫ്രണ്ട് അടുക്കളയുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ അതൊരു പ്രാവശ്യം അങ്ങനെ നേരാക്കാൻ വേണ്ടിയിട്ട് അതിൽ നമ്മൾ ചെകിടിയെല്ലാം കോരിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അത് എടുത്ത് കയറി കഴിഞ്ഞതിന് ശേഷം ആ കിണർ അങ്ങനെ ഇടിഞ്ഞ് ഇതായി കേട്ടോ, ഇല്ലാണ്ടായി. അതിന് ശേഷമാണ് ഈ ഒരു കിണർ ഈ ഒരു ഭാഗത്തായിട്ട് കുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുക്കള ഭാഗത്തേക്ക് കയറുന്ന ആ ഒരു വഴി ആദ്യം കിണർ നിൽക്കുന്നിടത്തായിരുന്നു കേട്ടോ. ആ ഒരു ഭാഗത്തേക്കായിട്ടായിരുന്നു, അത് ഫ്രണ്ടിലായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അങ്ങോട്ടായിട്ട് തന്നെയായിരുന്നു ആ ഒരു അടുക്കളയുടെ വഴി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കിണർ ഇങ്ങോട്ടാക്കിയപ്പം അടുക്കളയുടെ ആ വഴിയും ഈ കിണറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ആക്കിയതാണ് കേട്ടോ. അപ്പം കിണർ രണ്ടാമത്തെ വേറെ കുത്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കോരി എടുത്തു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനും കൂടെ വേണ്ടിയിട്ട് കുറച്ചും കൂടെ വെള്ളമൊക്കെ കൊടുന്ന് വെച്ച് പാത്രങ്ങളെല്ലാം കഴുകിയെടുത്തതിന് ശേഷം പിന്നെ അത് ഞാൻ വെണ്ടയ്ക്ക മുരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ ചെറുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ അതിലേക്ക് വെണ്ടയ്ക്ക ആദ്യം ഒന്ന് എണ്ണയിലിട്ട് വഴറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആ ഒരു വഴറ്റിയ വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അത് നന്നായിട്ടൊന്ന് വാടി വന്നപ്പം അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുത്തു. തൈര് കട്ടയ്ക്കൊന്ന് ഉടച്ചിട്ടുണ്ടായിരുന്നത് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല കട്ടിയിലുള്ള തൈര് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ വെണ്ടയ്ക്ക മോരുകറി ആയിട്ടുണ്ട്. അതിക്ക് ഞാൻ കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ കറിക്ക് ഒന്നും കൂടെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കറി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പേരി വെക്കാൻ ബീട്രൂട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഉപ്പേരിയും കൂടെ വെച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞപ്പോൾ എന്താ കുറച്ച് പാത്രങ്ങളും എല്ലാം കഴുകി വെക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി വെച്ച് പിന്നെ അടുക്കളയ്ക്ക് ഒന്ന് തുടച്ചെടുത്ത് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരത്തിന് കുട്ടികൾ വരുമ്പത്തിന് ഞാൻ പഴംപൊരി ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് പഴംപൊരി. അപ്പോൾ ഞാൻ വീട്ടിൽ കുറച്ച് പഴുത്ത പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ എടുക്കാതെ അങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ആട്ടപ്പൊടി ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കി കേട്ടോ. മൈദ തന്നെ വേണമെന്നൊന്നുമില്ല പഴംപൊരി ഉണ്ടാക്കാൻ, ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാം. മൈദ അത്ര നന്നല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ പിന്നെ ആട്ടപ്പൊടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അത് ഉണ്ടാക്കിയപ്പം.
അപ്പോൾ ഞാൻ കുറച്ചേ ഉള്ളൂ ഉണ്ടാക്കി, രണ്ട് പഴം കണ്ടോ, രണ്ടോ മൂന്നോ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ചെറുതാക്കി കഷ്ണങ്ങളാക്കി ഇട്ട് ഞാൻ ആ മൈദയിൽ അല്ല ആ മാവിൽ അങ്ങനെ മുക്കി പിന്നെ ഇതാ അതുണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. കർക്കിടകം ഒന്നാം ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. കർക്കിടകം ഒന്നാമത്തെ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ കർക്കിടക മാസം തുടങ്ങണ അന്ന് തന്നെ അമ്പലത്തിൽ പോകാനും തൊഴാനൊക്കെ പറ്റിയിട്ടുണ്ട്. രാമായണ മാസം കൂടെ ആണല്ലോ. അപ്പോൾ കർക്കിടക മാസത്തിലാണ് ഈ കർക്കിടക കഞ്ഞി, അതുപോലെ തന്നെ പത്തില തോരൻ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ആ ഒരു മാസം, ഈ ഒരു മാസത്തിലാണല്ലോ അതൊക്കെ. അപ്പോൾ ശരീരത്തിന് കൂടുതലായിട്ട് ആയുർവേദങ്ങളും ഒക്കെ കഴിക്കുന്ന ആ ഒരു മരുന്നുകൾ അതൊക്കെ കഴിക്കുന്ന ആ ഒരു മാസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.